അല്ല, എന്തായാലും ഒരു കാര്യത്തിൽ വസ്തുതയുണ്ട്. നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ യു ഡി എഫിനാവില്ല. യു ഡി എഫ് പരാജയം സംഭവിച്ചിരിക്കുന്നു. അതിന് കാരണം യു ഡി എഫിൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ ഘടകകക്ഷികളില്ല. മുസ്ലിം ലീഗ് ഒഴിച്ച് ജനപിന്തുണയുള്ള ഒരു കൂട്ടർ പോലും യു ഡി എഫിലില്ല എന്നതിന്റെ പരാജയ സമ്മതമാണ് കേരള കോൺഗ്രസ് എമ്മിനെ പാട്ടിലാക്കാൻ വേണ്ടിയുള്ള ഈ രാഷ്ട്രീയ കളി. കഴുകന്റെ മേലെ കുരുവിയിരിക്കുന്നതുപോലെയാണ് കോൺഗ്രസിന്റെ മേലെ പി ജെ ജോസഫ് ഇരിക്കുന്നതെന്നാണ് ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്ന് നാം കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്താവന. അത്തരമൊരു പ്രസ്താവന ഇറക്കിയ ആ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം ഇന്നലെ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ജനപ്രതിനിധികളുടെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ ഭാഗമായിരുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയുടെ ഓഫീസ് തന്നെ അദ്ദേഹം വിജിലൻസാണ് എന്ന യാഥാർത്ഥ്യം പറഞ്ഞിട്ട് പോലും സമരത്തിൽ നിന്ന് വിട്ടുനിന്നു എന്ന നുണ പ്രചരിപ്പിച്ചു. ഇത് യാഥാർത്ഥ്യമാണ്. എൽ ഡി എഫിന്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് കേരള കോൺഗ്രസ് കൂടി പങ്കെടുത്തുകൊണ്ടാണ് ജാഥ റൂട്ട് തീരുമാനിച്ചത്. അത്തരമൊരു രാഷ്ട്രീയ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്നലെ മുസ്ലിം ലീഗിന്റെ നേതാവ് പ്രതികരിക്കുന്ന കണ്ടു കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ച്. യഥാർത്ഥത്തിൽ ഒരു മാടപ്പുറാവിനെ പോലെ അഭയം തേടി അലയുന്ന വിധം ആ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പാർട്ടിയെ യു ഡി എഫിൽ നിന്നും കൊത്തി ഓടിച്ച കുരുവിയും കഴുകനും ആരായിരുന്നു? അന്ന് മുസ്ലിം ലീഗ് എവിടെയായിരുന്നു? ബഹുമാനപ്പെട്ട പി എം എ സലാം എവിടെയായിരുന്നു? ഇപ്പൊ എന്താണ് ലീഗിന് കേരള കോൺഗ്രസ് എമ്മിനോട് വളരെ പ്രതിപത്തി വരുന്നത്, അന്നില്ലാത്ത സ്നേഹം വരുന്നത്? മുസ്ലിം ലീഗിന് കാര്യം മനസ്സിലായി. ഈ കോൺഗ്രസിനെയും ഈ കേരള കോൺഗ്രസിനെയും പി ജെ ജോസഫിന്റെ പാർട്ടിയും വെച്ചിട്ടൊന്നും കേരളത്തിൽ ഭരണം നേടാനാവില്ല. അതിന്റെ ഭാഗമായ കുതന്ത്രങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയിൽ മുഴുവൻ എം എൽ എമാരും പങ്കെടുത്തു, മന്ത്രി പങ്കെടുത്തു, പ്രസംഗിച്ചു. കൺമുമ്പിൽ കാണുന്ന ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നുണ നിർമ്മിക്കുകയാണ്. ഇതെന്താണ് പറയുന്നത്? മത നേതാക്കൾ ഇടപെടണം, മത നേതാക്കൾ ഇടപെടണമെന്നുള്ളൊരു ആശയമാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ഇത് തന്നെയാണ് ആർ എസ് എസിന്റെ വാദം, ബി ജെ പിയുടെ വാദം. സന്യാസിമാർ പാർലമെന്റിൽ വരണം, സന്യാസിമാർ മുഖ്യമന്ത്രിമാരാകണം, യോഗി ആദിത്യനാഥിനെ പോലെ. നമ്മുടെ കേരള രാഷ്ട്രീയം അങ്ങനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കടുത്ത തിരിച്ചടി കേരളം കൊടുക്കും.
അല്ല, അതൊക്കെ ഒരു വിശാലമായ പ്രശ്നമാണ്.
അതുകൊണ്ട് രാഷ്ട്രീയത്തിനകത്ത്
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തൊക്കെ ഉരുണ്ടുകൂടുന്നുണ്ട്, jose k mani വിടില്ല, എൽ ഡി എഫിൽ തന്നെ തുടരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ?
അതുകൊണ്ടാണ് ഇന്നലെ റോഷി അഗസ്റ്റിനും ബഹുമാനപ്പെട്ട ജയരാജ് സാറും അതുപോലെ തന്നെ മറ്റ് കേരള കോൺഗ്രസ് എം എൽ എമാരും സമരത്തിൽ പങ്കെടുത്ത് കണ്ടില്ലേ? അവർ പ്രസംഗിച്ചത് കണ്ടില്ലേ? ബഹുമാനപ്പെട്ട jose k mani വിദേശത്താണെന്ന് അറിയാവുന്നതല്ലേ?
ജാഥയിൽ അദ്ദേഹം ക്യാപ്റ്റനാണ്. പക്ഷെ ആ ഘട്ടത്തിൽ തന്നെ ലോകസഭാ സമ്മേളനം വെച്ചു, രാജ്യസഭയിൽ സമ്മേളനം വെച്ചു. പാർലമെന്റിൽ പങ്കെടുക്കണോ? പാർലമെന്റിൽ ചില കാര്യങ്ങൾ ഉന്നയിക്കാനില്ലേ? പാർലമെന്റ് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്ത് പോയ പോലെ താൻ മാറി നിൽക്കുന്നത് ന്യായമാണോ? രാഹുൽ ഗാന്ധിയുടെ മാതൃക പാടില്ല. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പങ്കെടുക്കാതെ മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പോയ രീതി പാടില്ല എന്ന് ജോസ് കെ മാണിക്ക് ചിന്തയുണ്ടായാൽ അദ്ദേഹത്തെ അതിന്റെ പേരിൽ ആക്രമിക്കണോ? രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ പിന്തുടരാനില്ല.
തീർച്ചയായിട്ടും അത് കാര്യം തന്നെയാണ് ശ്രീ കെ അനിൽകുമാർ. അതിനപ്പുറത്തേക്ക് ഇനി എങ്ങാനും jose k mani പാതി മനസ്സിൽ നിൽക്കുകയാണ്, അദ്ദേഹം പോകാൻ തീരുമാനിച്ചാൽ പോലും കേരള കോൺഗ്രസ് അതിന്റെ ഒരു മുഴുവൻ അർത്ഥത്തിൽ പോകില്ല എന്നുകൂടി ഒരു ഉറപ്പ് കാണും. കാരണം റോഷി അടക്കമുള്ള ആളുകൾ എന്തായാലും പോകില്ല എന്നുകൂടെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങള് ഒരു രാഷ്ട്രീയ പാർട്ടിയെ പടർത്താൻ നോക്കുകയാണ്. ഏത് എന്ത് കാര്യത്തിന്? ഈ കേരളത്തിനകത്ത് മതരാഷ്ട്രീയത്തിലേക്ക് നാടിനെ കൊണ്ടുപോകാൻ മത നേതാക്കൾ ഇടപെടണം. എന്തിന്? കേരള കോൺഗ്രസിനെ എൽ ഡി എഫിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ മത നേതാക്കൾ ഇടപെടണം. ഇതാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്, ഇതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അവര് മുഖം അടച്ച് മറുപടി കൊടുത്തില്ലേ? എന്തായിരുന്നു ഈ കേരള കോൺഗ്രസിന്റെ അവസ്ഥ? നല്ല സമരിയാക്കാരനെ പോലെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കപ്പെട്ട അഭിവന്ദ്യനായ കെ എം മാണിയുടെ മരണശേഷം ആ പാർട്ടിയെ പെരുവഴിയിലേക്ക് തള്ളിയ യു ഡി എഫ് സംവിധാനത്തിൽ നിന്നും ഈ കേരള കോൺഗ്രസ് എന്ന പാർട്ടിക്ക് അസ്തിത്വം ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യം കൂടിയാണ് എൽ ഡി എഫ് നിർവഹിച്ചത്.
തീർച്ചയായിട്ടും കെ അനിൽകുമാർ, അതിൽ സംശയമൊന്നുമില്ല.
ആ ദൗത്യം
ഒരു കാലത്ത് എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിന്ന കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയമായത് എൽ ഡി എഫ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ യാതൊരു കാരണവുമില്ലാതെയുള്ള ഒരു ഇറങ്ങിപ്പോക്ക് അത് വലിയ രാഷ്ട്രീയ നന്ദികേട് കൂടിയാവില്ലേ?
അല്ല, അങ്ങനെ അവർ ചിന്തിക്കാത്തിടത്തോളം കാലം നമ്മൾ അങ്ങനെ അഭിപ്രായം പറയുന്നത് എന്തിനാണ്? ഇത് യൂണിയൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും താല്പര്യമാണ്. തിരുവിതാംകൂറിൽ ഇന്നത്തെ കോൺഗ്രസ് വെച്ചാൽ ഒരു സീറ്റ് കിട്ടില്ല. ഈ തിരുവിതാംകൂറിലേക്ക് വന്നാൽ യു ഡി എഫിന് എവിടെ എവിടെ സീറ്റ് കിട്ടും? വട്ടപൂജ്യമാകും യു ഡി എഫ് തിരുവിതാംകൂറിൽ. തിരുവിതാംകൂറിൽ വട്ടപൂജ്യമാകും, തെക്കൻ കേരളത്തിൽ വട്ടപൂജ്യമാകും.